മാ- മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ്റെ അറിയിപ്പാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ ഈ വരുന്ന വെള്ളിയാഴ്ച നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെത്തും. ധനമന്ത്രിയുടെ അറിയിപ്പ് വന്നു. ഒരാഴ്ച മുമ്പ് ധനമന്ത്രി പറഞ്ഞാണ് ഈ ഇരുപതാം തീയതി ക്ഷേമ പെൻഷൻ വരുമെന്ന്. കാരണം ഇന്ന് നിലമ്പൂർ ഇലക്ഷനാണ്. ഇന്ന് ഇതിനു മുമ്പ് അക്കൗണ്ടിൽ ഇടാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ അതിന് സാധിച്ചില്ല. ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി കിട്ടിയപ്പോഴത്തേക്കും വൈകിപ്പോയി. എന്തായാലും ഇരുപതാം തീയതിക്ക് ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നാളെ വൈകുന്നേരം തന്നെ തുക എത്തും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. മെയ് മാസം ഇങ്ങനെ ഇരുപത്തിനാലാം തീയതി പറഞ്ഞിട്ട് അത് മുപ്പത്തൊന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരമാണ് നമ്മുടെ അക്കൗണ്ടിൽ എത്തി തുടങ്ങിയത്. ഇനി കാലതാമസം വരുമെന്ന് അറിയില്ല. ഡി ബി ടി സെൽ അധികൃതർ വിളിച്ചു ചോദിച്ചപ്പോൾ ഇരുപത്തഞ്ച് മുപ്പതോടെ കേട്ട വരും എന്ന് പറഞ്ഞത്. ധനമന്ത്രി ഇരുപതാം തീയതി, അതായത് വെള്ളിയാഴ്ച നാളെ അക്കൗണ്ടിൽ എത്തുമെന്ന്. സത്യം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ചാനൽ നാളെ ഉണ്ടെങ്കിൽ ആദ്യ വിതരണം കൈകൾ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം തിങ്കളാഴ്ച ആയിരിക്കും കൈകളിൽ എത്തിച്ചേരുക. കാരണം ഞായറാഴ്ച അവധി ആയതുകൊണ്ട് തിങ്കളാഴ്ചയാണ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ വീടുകളിൽ pension എത്തുള്ളൂ. അപ്പോൾ എല്ലാ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ജൂൺ ഇരുപത്തഞ്ച് നമുക്കറിയുന്ന പോലെ മസ്റ്ററിങ് തുടങ്ങുവാണ്. അപ്പോൾ അതും എല്ലാവരും പോയി ചെയ്യുക. വിശദമായിട്ട് വീഡിയോ ഉച്ചയ്ക്ക് ചെയ്യാം.